അള്ളാഹു അല്ലാതെ ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അത്രയേ ഉള്ളൂ.
ഫഅന്നാ തുഫകൂൻ, ഫഅന്നാ തുഫകൂൻ. എവിടെ നിന്നാണ് നിങ്ങൾ തെറ്റിക്കപ്പെട്ടത്? എവിടെ നിന്നാണ് നിങ്ങൾ നിങ്ങൾ യഥാർത്ഥമായ വഴിയിൽ നിന്ന് അകന്നു പോയത്? ഏത് പോയിന്റിലാണ് നിങ്ങൾ തെറ്റിക്കപ്പെട്ടിട്ടുള്ളത്?
എവിടുന്നാ തെറ്റിയത്?
അല്ലാഹുവിൽ നിന്ന് അകന്നപ്പോൾ
നേരായ ബുദ്ധി നിങ്ങൾ പുറകോട്ട് പോയി. എന്ന് മാത്രമല്ല, അള്ളാഹു നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന റഹ്മത്തിനെ അള്ളാഹു തആല പിൻവലിച്ചു. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. യശഅ യുദ്ഹിബുകും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ബൈത്ത് പോലെ തന്നെ ഖൽബാക്കണം, ബൈത്ത് പോലെ തന്നെ ഖൽബാക്കണം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, എനിക്ക് അല്ലാഹു മതി, എനിക്ക് അല്ലാഹു മതി, എനിക്ക് അല്ലാഹു മതി.
മാലിക് ഇമാമിന്റെ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മോതിരത്തിലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് മുദ്രണം ചെയ്തിരുന്നു.
ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് ആര്? മാലിക് ഇമാം. മൻഖൂസുൻ ബിഹസ്ബി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
മാലിക് ഇമാമിന്റെ മോതിരത്തിൽ ഉണ്ടായിരുന്നത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു ഓട് ഓട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹു മതി എനിക്ക്, എന്തിനും ഏൽപ്പിക്കാൻ യോഗ്യൻ അല്ലാഹു തന്നെ. ഇത് ഇത് മോതിരത്തിൽ കൊത്തിയിരുന്നു ആര്?
മാലിക് ഇമാം. അപ്പോൾ ശിഷ്യന്മാർ ഒരിക്കൽ ഒരുമിച്ച് കൂടി ചോദിച്ചു മാലിക് ഇമാമിനോട്, ഇമാമേ, നിങ്ങൾ എന്താണ് ഈ വാക്ക് അവിടെ തിരഞ്ഞെടുക്കാൻ കാരണം? അപ്പോൾ അവർ പറഞ്ഞു, അതിനായ അടിയിലുള്ള ആയത്തോർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിൻ്റെ അടിയിലുള്ള ആയത്തേതാ?
ഫൻഖലബു ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ ലം യംസസുഹും സൂൻ വത്തബഉ റിദ്വാനല്ലാഹ് വല്ലാഹു ദു ഫളിൻ ഫളിൻ അളീം. സുബ്ഹാനല്ലാഹ്.
മനസ്സിലായില്ല? മാലിക് ഇമാമിന്റെ മോതിരത്തിലുള്ള ഇത് ഒരു ആയത്തിന്റെ ശകല. ഏതാ ആയത്തിന്? ഈ ആയത്തിന്റെ ശകല ഏതാ? ഹസ്ബുനല്ലാഹു ആലി ഇമ്രാനിലാണ് ഈ ആയത്ത്. അതിൻ്റെ നേരെ അടിയിലെ ആയത്ത് ആലോചിച്ചിട്ടാണ് ഞാനിവിടെ കുത്തിയത്. അതേതാ?
ഫൻഖലബു ബിനിഅമത്തിൻ മിനല്ലാഹ്, അല്ലാഹുവിനെ ഏൽപ്പിച്ചവര് നിഅമത്തും കൊണ്ട് തിരിച്ചു പോന്നു. വഫളിലിൻ, അള്ളാന്റെ ഔദാര്യം കൊണ്ടും തിരിച്ചു പോന്നു. ലം യംസസ്ഹും സൂൻ, ഒരു പ്രയാസവും അവരെ ബാധിച്ചതേ ഇല്ല.
അല്ലാഹു തൗഫീഖ് തരട്ടെ. ഞാനിതിവിടെ കുത്താനുള്ള കാരണം അതിന്റെ ശേഷമുള്ള ആയത്താണ്. ഓത് ഓത് ഓത്, ഏത് ഏത് ഓത്.
ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ അല്ലദീന ഖാല ലഹുമുൻ നാസു ഇന്നൻ നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ ഫൻഖലബു ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ ലം യംസസ്ഹും സൂഉൻ വത്തബഉ റിദ്വാനല്ലാഹ് വല്ലാഹു ദൂ ഫളിൻ അളീം.
സയ്യിദ്നാ മാലിക് ബിൻ അനസ് ആരുടെ ഉസ്താദ്? ഇമാം ഷാഫിഈ. മദീനയിലെ മുദരിസായ ഇമാം ഷാഫിഈ, മഹാനായ ഇമാം മാലിക് ബിൻ അനസ്, ഷാഫി ഇമാമിന്റെ ഉസ്താദ് ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറ പുറത്തെ പറ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കാലം വരും, ആ കാലത്ത് ഒട്ടകത്തിന്റെ മുതുകുകളിൽ അടിച്ചിട്ട് മനുഷ്യർ വിജ്ഞാനം തേടി യാത്ര ചെയ്യുമ്പോൾ ഫലാ യജിദൂന ആലിമൻ അഅലമ മിൻ ആലിമിൽ മദീന ഫഇന്നഹു മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. മാലിക് ഇമാമിനെ പറ്റി നേരത്തെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഫഇന്നഹു മാലിക് ബിൻ അനസ് എന്നത് അതിന് മുഹദ്ദിസീങ്ങൾ കൊടുത്ത വ്യാഖ്യാനമാണ്. ഒരു കാലത്ത് ഒട്ടകത്തിന്റെ മുതുകിൽ അടിച്ചിട്ട് ആളുകൾ ഇങ്ങനെ ഓടി ഓടും ഓടും, വിജ്ഞാനം വിജ്ഞാനം എവിടെ?
ഫലാ യജിദൂന ആലിമൻ അഅലമ മിൻ ആലിമിൽ മദീന. മദീനയിൽ ഒരു ആലിമുണ്ടായിരിക്കും, അതിനേക്കാൾ വലിയൊരു ആലിമ് ആ കാലത്ത് കണ്ടെത്താൻ കഴിയുകയില്ല. അതാണ് മാലിക്.
റളിയല്ലാഹു അൻഹു.
മാലിക് ഇമാമിന്റെ മോതിരത്തില് മൻഖൂസുൻ, അതിൽ മുദ്രണം ചെയ്തിരുന്നു എന്ത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
എന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന്റെ അടിയിലുള്ള ആയത്തോർത്തിട്ടാണ്. അതാർക്കെങ്കിലും ഈ ഇതാരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതെനിക്ക് എപ്പോഴും ചിന്ത വരണം, എൻ്റെ കൽബിൽ എപ്പോഴും ഉണ്ടാകണം. അങ്ങനെയുള്ളവരൊക്കെ ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ നിഅമത്തും കൊണ്ട് തിരിച്ചു പോരും. അവരൊരിക്കലും ദാരിദ്ര്യം കൊണ്ട് തിരിച്ചു പോരില്ല. അവരെന്തുകൊണ്ട് പോരും? നിഅമത്തും കൊണ്ട് പോരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. വഫളിൻ, അള്ളാഹിൻ്റെ ഔദാര്യം കൊണ്ട് തിരിച്ചു പോരും. അള്ളാഹ് ഇവിടെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട. പിടിച്ചു വെച്ചത് ഒരു സാഹിറുമല്ല, ഒരു ചേക്കുട്ടി പാപ്പയല്ല. മലപ്പുറം ജില്ലയിലുള്ള ശൈത്താൻ്റെ പേരാണ് എന്ത്? ചേക്കുട്ടി പാപ്പ. ഇവിടെ ഉണ്ടോ ചേക്കുട്ടി? ഇവിടെ ഉണ്ടോ? വേറെ മലപ്പുറം ജില്ലയിലുള്ള ആളാണ് ആര് പറയേ ദാസമായൊക്കെ ചിരിക്കുന്നു. ഇവരെ ഇവരൊക്കെ നാട്ടിലുള്ള ശൈത്താനാണ് ആര്? കാസർഗോഡ് ഭാഗത്ത് ആലി ശൈത്താനാണ്. ഇവിടെ ചേക്കുട്ടി, അവിടെ ആലിയാണ്. ഒക്കെ ഒരാളാണ്. ഇയാൾ ആൾ മാറാട്ടം നടത്തുകയാണ്. മനസ്സിലായില്ല? കാർക്കോട് കാസർകോട്ടവൻ ആലിയായിട്ടും മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ പറ ചേക്കുട്ടിയായിട്ടും വരികയാണ്. ഹുവ ഹുവ ഒക്കെ ഒരാൾ തന്നെയാണ്.
കാസർഗോഡ് ജില്ലയിലെ ആലിയാണ്. നിലമ്പൂർ, മമ്പാട്, മഞ്ചേരി, പൂക്കോട്ടുംപാടം, മലപ്പുറം, പൊന്നാനി ഭാഗത്തു ചേക്കുട്ടി ഒക്കെ ഒന്നാണ്. പക്ഷേ ചേക്കുട്ടിക്കൊന്നും ചെയ്യാൻ കഴിയൂല, പൂക്കുട്ടിക്കൊന്നും ചെയ്യാൻ കഴിയൂല, കരിങ്കുട്ടിക്കൊന്നും ചെയ്യാൻ കഴിയൂല, ബ്രഹ്മരക്ഷസിനൊന്നും ചെയ്യാൻ കഴിയൂല, കുളിയനൊന്നും ചെയ്യാൻ കഴിയൂല. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മ ഫലാ മുംസിക ലഹാ. അല്ലാഹു റഹ്മത്തിനെ തുറന്നു കൊടുത്താൽ അത് പിടിച്ചു വെക്കാൻ ചേക്കുട്ടിക്ക് പൂക്കുട്ടിക്ക് കഴിയുകയില്ല. അപ്പോൾ
റഹ്മത്തിനെ പിടിച്ചു വെച്ചത് ആരാണ്?
അല്ലാഹ് അല്ലാഹ്
അള്ളന്നെ. അതുകൊണ്ടാണ് നമ്മൾ അവസാനത്തെ ബൈത്ത് അല്ലാഹു അക്ബർ ലാ കബീറ സിവാഹു തലേ കയറാനാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്കുക, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു
യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. നിങ്ങളെല്ലാവരും അല്ലാഹുവിന്റെ ഫഖീറുകളാണ്. എല്ലാം
അള്ളാഹിന്റെ ഫക്കീറന്മാരാണ്. അള്ളാഹ് വിചാരിച്ചാൽ തരാനും കഴിയും, പിടിച്ചേക്കാനും കഴിയും. പക്ഷെ വരേണ്ടതുപോലെ വന്നാൽ അള്ളാഹു തല മുടക്കൂല.
എന്തുകൊണ്ട്? രാജാവിന്റെ വാതിൽക്കലേക്ക് ഒരാൾ കൈനീട്ടിയാൽ തിരിച്ചു മടക്കൽ രാജാവിന് വിഷമമാണ്. ഇത് ഏറ്റവും മാന്യനായ രാജാവുമാണ്.
അതുകൊണ്ട് കൈ ഒന്നിച്ചോ ആരടുത്തേക്ക്? ഇറൈവനിടം കയ്യേന്തുങ്കൾ അവനില്ല എന്ന് ചൊല്ലുവതില്ലേ. ഞാൻ പിന്നെയും നാഗൂർ ഹനീഫയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇറൈവനിടം കയ്യേന്തുങ്ങൾ അവനില്ല എന്ന് ചൊല്ലുവതില്ലേ.
ആരോട് പറഞ്ഞു? ഇന്നല്ലാഹ യസ്തഹി അൻ യറുദ്ദ ഐദിയ ദാഇ സിഫ്റ. അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിച്ചിട്ട് വട്ടപൂജ്യമായി മടക്കുന്നത് അള്ളാഹ്ക്ക് ലജ്ജയാണ്, ചെയ്യൂല എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ കൈയൊന്നിച്ചാണ് അള്ളാഹിനോട്. മനസ്സിലായോ പറഞ്ഞത്? ആരും ആരോട് പറഞ്ഞ കാര്യമില്ല. ആരോട് പറയാം? അള്ളാഹിനോട് പറയാം.
മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മ ഫലാ മുംസിക ലഹാ. അല്ലാഹു തആല തുറന്നു കൊടുത്ത റഹ്മത്തിനെ, അനുഗ്രഹത്തെ പിടിച്ചു വെക്കാൻ ഒരു ചേക്കുട്ടിക്ക് കഴിയൂല, ഒരു കരിങ്കുട്ടിക്ക് കഴിയുകയില്ല.
ഇനിയോ അള്ളാഹ് പിടിച്ചു വെച്ചാൽ തുറന്നു കൊടുക്കാൻ കഴിയില്ല. അള്ളാഹു പിടിച്ചു വെച്ച് തുറന്നു കൊടുക്കാനും കഴിയില്ല, രണ്ടിനും കഴിയില്ല. വമാ യുംസികു ഫലാ മുർസില ലഹു മിൻ ബഅദി. ഒരാ അള്ളാഹു പിടിച്ചു വെച്ചാൽ പിന്നെ തുറന്നു കൊടുക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മളെ കാക്കട്ടെ.
പേടിക്കണ്ട, പേടിക്കണ്ട. അല്ലാഹുവിലേക്ക്,
അള്ളാഹുവിലേക്ക് മടങ്ങുക.
അല്ലാഹുവിലേക്ക്, അല്ലാഹുവിലേക്ക്.